ഗോൾഡ് കേരള വിഷൻ ടി സി വി ആസ്ഥാന മന്ദിരം നാടിന് സമർപ്പിച്ചു. തിരൂർ പോലീസ് ലൈനിന് സമീപം നിർമ്മിച്ച വിഷൻ ടവർ മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. ഹൈടെക് നിലവാരത്തിലാണ് പുതിയ ആസ്ഥാന മന്ദിരം ഒരുക്കിയിട്ടുള്ളത്.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ കീഴിലുള്ള കേരള വിഷൻ ടി വിയുടെ ജില്ലാ വിതരണ കമ്പനിയാണ് ഗോൾഡ് കേരള വിഷൻ. ഇതിന്റെ ജില്ലാ ആസ്ഥാനമായി തിരൂർ പോലീസ് ലൈന് സമീപം നിർമ്മിച്ച പുതിയ കെട്ടിടമാണ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തത്.
കേവലൊരു തൊഴിൽ സംരംഭമായി, ചെറുകിട തൊഴിൽ സംരംഭമായി ആരംഭിച്ച കേബിൾ ടി വി നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രാദേശികമായി പ്രവർത്തിച്ചിരുന്ന ഒന്നാണ്. അതിനെ ഏറ്റവും നല്ല രീതിയിൽ സംഘടിപ്പിച്ചെടുക്കാൻ ഇന്ന് സി ഒക്ക് കഴിഞ്ഞു. അത് ഏറ്റവും നല്ല രീതിയിൽ വിജയിച്ചു എന്നുള്ളതാണ്.
പുതിയ സാങ്കേതിക സംവിധാനങ്ങളോടുകൂടിയാണ് കെട്ടിടം ഒരുങ്ങിയിട്ടുള്ളത്. ജനങ്ങളെ കൂടുതൽ ആകർഷിക്കാൻ പുതിയ സംവിധാനങ്ങൾ ഉപകരിക്കുമെന്ന പ്രതീക്ഷ മാനേജ്മെന്റും പങ്കുവയ്ക്കുന്നു.
ഇപ്പോൾ കോർപ്പറേറ്റുകളുടെ ബിസിനസ്സിൻ്റെ ഒരു തന്ത്രം എന്ന് പറയുമ്പോൾ, ചെറുകിട സംരംഭങ്ങൾ മുന്നോട്ട് വരുമ്പോൾ നിരക്ക് കുറച്ച് മാർക്കറ്റ് പിടിക്കാനുള്ള ശ്രമമാണ്. അതിനൊക്കെ അതിജീവിച്ച് അവരെക്കാൾ നിരക്ക് കുറച്ച് കൊടുത്ത്, ആ അതിനേക്കാൾ നല്ല സേവനങ്ങൾ കൊടുത്ത് കൺസ്യൂമറെ കയ്യിലെടുക്കാനാണ് ഞങ്ങൾ കൺസ്യൂമറെ ഞങ്ങളൊപ്പം നിർത്തിയിട്ടുണ്ട്. അത് കേരളത്തിൻ്റെ ഒരു പൊതു സ്വഭാവമാണ്, പൊതു രീതിയാണ്.
ഡിജിറ്റൽ കേബിൾ ടി വി രംഗത്ത് രാജ്യത്ത് നാലാം സ്ഥാനവും ബ്രോഡ്ബാൻഡ് സേവന രംഗത്ത് ആറാം സ്ഥാനവും കൈവരിച്ച് ആയിരം കോടി ബിസിനസ് എന്ന നേട്ടം കൈവരിച്ചിരിക്കുകയാണ് കേരള വിഷൻ. പ്രാദേശിക കേബിൾ ഓപ്പറേറ്റർമാരുടെ സംഘടിത ശക്തിയാണ് നേട്ടത്തിന് പിന്നിലെന്ന് ഇവർ പറയുന്നു. Kurukkoli Moideen M L A office ഉദ്ഘാടനം നിർവഹിച്ചു. എം എൽ എമാരായ P Nandakumar, K T Jaleel, N Shamsuddin ഉൾപ്പെടെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. Twenty four Tirur.